ദേ ഇതുപോലെ പേൻ ശല്യമുള്ള എത്ര പേരുണ്ട് ഇവിടെ? അവരുടെ ആ പേൻ ശല്യം ഈ വീഡിയോ കണ്ടതോടെ മാറിക്കിട്ടും, ഉറപ്പ് പറയാൻ പറ്റും. അപ്പോൾ മോളുടെ തല തോർത്തതിൻ്റെ ആ തോർത്തിലുള്ള പേനുകളാണ് ഈ കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ പേൻ ശല്യമുള്ള എത്ര പേരുണ്ടാവും? അത് വളരെ ബുദ്ധിമുട്ടാണല്ലേ നമുക്ക്. പുറത്തു പോകുന്ന സമയത്ത് എപ്പോഴും തലയിൽ കൈയായിരിക്കും, അല്ലെങ്കിൽ അവരുടെ തല എപ്പോഴും ചൊറിച്ചിലായിരിക്കും, പെട്ടെന്ന് ചളി നിറയുക, സ്മെല്ലടിക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും ഈ പേൻ ശല്യം കാരണം. അപ്പോൾ അതിനൊരു പരിഹാരമാണ് ഈ ഒരു വീഡിയോ തന്നെ പറയാം. മോളുടെ തലയിൽ കുറേ ഈരുകൾ ഉണ്ടായിരുന്നു, കൂടെ പേനുകളും ഉണ്ട്. അപ്പോൾ പേനുകൾ എങ്ങനെയെങ്കിലുമൊക്കെ കുറേയൊക്കെ എടുത്തു കൊടുക്കും, പക്ഷേ ഈരുകൾ ഒരിക്കലും എടുക്കാൻ പറ്റുന്നില്ല. ഈ mediliceഉം അതുപോലെയുള്ള പല മെഡിസിൻസൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കി, കാരണം അവൾക്ക് അത്രയും പേൻ ശല്യം ഉള്ളതുകൊണ്ട്. അങ്ങനെ കുറേ ട്രൈ ചെയ്ത കൂട്ടത്തിലാണ് നമുക്ക് ഈ ഒരു മെഷീന് നമുക്ക് കിട്ടാൻ, ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടാൻ നമുക്ക് കാരണമായത്. ഓക്കെ, ഇപ്പോൾ ഇത് കണ്ടോ, തലയിൽ ഒരുപാട് വലിയ വലിയ ഈരുകളും പേനുകളും അതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ തന്നെ കാണാൻ സാധിക്കുന്നതായിരിക്കും. നമുക്കപ്പോൾ ഇതിൽ നിന്ന് 100% റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് പേർക്ക് ഉപയോഗപ്പെട്ടോട്ടെ എന്ന് വെച്ചിട്ട്. ഇത് വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റാണ്. ഞങ്ങളിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഓരോ, നമുക്ക് നീളമുള്ള മുടിയാണെന്നുണ്ടെങ്കിൽ ഓരോ ചെറിയ ചെറിയ പാർട്ടായിട്ട് നമ്മൾ ഇതുപോലെ ചീവി എടുക്കുക. പേനുള്ള ഭാഗത്തുനിന്ന് മുകളിൽ നിന്ന് താഴത്തേക്കും അതുപോലെ താഴത്തുനിന്ന് മുകളിലേക്കും കുറേ പ്രാവശ്യം ചീപ്പി എടുക്കുക. അങ്ങനെ ചീവി എടുക്കുന്നതിലൂടെയാണ് ഈ പേനിൻ്റെ ശല്യം അതുപോലെ ഈരും നമുക്ക് കുറയുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് പേനിൻ്റെ ശല്യം നമുക്ക് കുറയ്ക്കാൻ പറ്റുക. ഈ പ്രൊഡക്റ്റ് വെച്ചിട്ട് നമ്മളിങ്ങനെ ചീവി എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ഫിൽട്ടർ ഉണ്ട് ഇതിൻ്റെ നടുക്ക്. ആ ഒരു ഫിൽട്ടറിലേക്ക് നമ്മുടെ തലയിലെ പേനും ഈരും അതെല്ലാം വന്ന് അവിടേക്ക് വന്ന് വീഴുന്നതായിരിക്കും. ഇത് കുറച്ച് സമയം ആ പ്രൊഡക്റ്റ് കൊണ്ട് തല ചീവിയിട്ടുള്ള അതിൻ്റെ ഫിൽട്ടറിൽ വന്നിട്ടുള്ള ഈരുകളും പേനുകളാണ് കേട്ടോ. ഇത് നോക്കിയേ എത്രത്തോളമാണ് വന്നിട്ടുള്ളതെന്ന്. നമ്മൾ സാധാരണ ചീപ്പി കൊണ്ട് എടുക്കുന്ന സമയത്ത് വരാത്ത ഈരുകൾ പോലും ഈ ഒരു പ്രൊഡക്റ്റിൽ കൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും റിസൾട്ട് നിങ്ങൾക്ക് നേരിട്ട് തന്നെ കാണാൻ സാധിച്ചല്ലോ അല്ലേ? ഇതാണ് പ്രൊഡക്റ്റ്. VCOMB എന്നാണ് ഇതിൻ്റെ പേര്. ഇതിലിതാ ഈ ഒരു നീല ബട്ടൺ കണ്ടു, ഇത് കറണ്ടിൽ കുത്തിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഈ നീല ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യും, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. അങ്ങനെ വർക്ക് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള പോർഷൻസ് നമ്മൾ എടുത്തിട്ട് എല്ലാവിടെയും ചെയ്യണം. പക്ഷേ നമുക്ക് കുറച്ച് കുറച്ച് പോർഷൻസ് ഇതേപോലെ ചീവി ചീവി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും 100% പേനുകൾ കുറയുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. കാരണം മോൾക്ക് ഇപ്പോൾ കുറവുണ്ട്. അപ്പോൾ ഇതേപോലെ പേൻ ശല്യം അനുഭവിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. അവരുടെ പേൻ ശല്യം പെട്ടെന്ന് തന്നെ ഇല്ലാതാവട്ടെ, അവർക്കും കുറച്ച് ആശ്വാസം കിട്ടട്ടെ. സമയം കളയാതെ ഈ വീഡിയോ പെട്ടെന്ന് തന്നെ അവർക്ക് അയച്ചു കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഈ തലയുടെ എല്ലാ ഭാഗത്തും നമ്മൾ ഇതേപോലെ മുകളിൽ നിന്ന് താഴത്തേക്കും ഇതുപോലെ താഴത്തുനിന്ന് മുകളിലേക്കും ചീവി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ റിസൾട്ട് ഉണ്ടാവും. അതേപോലെ തന്നെ ഇത് തലയ്ക്ക് കേടൊന്നുമില്ല, വലിയ വൈബ്രേഷനോ ഇറിറ്റേഷനോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇതിൽ ഇല്ല. ഞങ്ങൾ ഉപയോഗിച്ച സമയത്ത് അങ്ങനെ ഒന്നും അവൾക്ക് അനുഭവപ്പെട്ടില്ല. അവൾക്ക് ചെറിയ എന്തെങ്കിലും ആയി തന്നെ ഭയങ്കര പേടിയുള്ള ആളാണ്. പക്ഷേ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് അവൾ അങ്ങനെ ഒരു പേടിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ അവൾക്ക് വേദനയോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും പറയുന്നതായിട്ട് കേട്ടുമില്ല, അവൾ പറഞ്ഞുമില്ല. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. ചെറിയ നീളമില്ലാത്ത മുടികളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. നീളമുള്ള മുടിയാകുമ്പോഴാണ് ഇതുപോലെ ചെറിയ ചെറിയ പാർട്ടായിട്ട് എടുക്കാൻ പറ്റുക. ഇത് കണ്ടോ? അപ്പോൾ നമ്മൾ ആ ഫിൽറ്ററിൽ കൂടെ അല്ലാതെ ഇതിൽ വരുന്ന കോമ്പിലും ഇതേപോലെ പേനുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.